നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി പ്രഖ്യാപനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മുംബൈ ഭീകരാക്രമണ സൂത്രധാരൻ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന പ്രഖ്യാപനം. മുംബൈ ഭീകരാക്രമണത്തിൽ കുറ്റാരോപിതനായ വളരെ അപകടകാരിയായ ഒരു മനുഷ്യനെ യു എസ് ഇന്ത്യക്ക് കൈമാറുകയാണെന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള അമേരിക്കയുടെ നിലപാടിനെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യക്ക് കൈമാറുന്നത് അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന് റാണ ആവശ്യപ്പെട്ട് യു എസ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ വംശജനായ മുസ്ലിം ആയതിനാൽ ഇന്ത്യയിൽ താൻ പീഡിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിച്ചാണ് കോടതിയെ സമീപിച്ചത്. നേരത്തെ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള തീരുമാനം യു എസ് സുപ്രീം കോടതി ശരിവച്ചിരുന്നു. അറുപത്തിമൂന്നുകാരനായ തഹാവൂർ റാണ നിലവിൽ ലോസ് ഏഞ്ചൽസിലെ ഒരു ജയിലിലാണ്. നൂറ്റി എഴുപത്തി അഞ്ച് പേരുടെ ജീവനെടുത്ത മുംബൈ ഭീകരാക്രമണത്തിൽ തഹാവൂർ റാണയ്ക്കുള്ള പങ്കിന്റെ തെളിവുകൾ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇന്ത്യക്ക് കൈമാറുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രധാന പ്രതി തഹാവൂർ റാണ സമർപ്പിച്ച അടിയന്തര അപേക്ഷ യു എസ് സുപ്രീം കോടതി തള്ളിയെന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. റാണയെ ഇന്ത്യക്ക് കൈമാറാൻ യു എസ് കോടതി നേരത്തെ ഉത്തരവിട്ട പശ്ചാത്തലത്തിൽ രക്ഷപ്പെടാനുള്ള അവസാന വഴിയായിരുന്നു ഈ അപേക്ഷ. ഇതോടെ ഇന്ത്യയും യു എസും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം റാണയെ കൈമാറുമെന്ന കാര്യം ഉറപ്പായി. റാണയെ കൈമാറണമെന്നത് കുറെ കാലമായുള്ള ഇന്ത്യയുടെ ആവശ്യമാണ്. മുംബൈ ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട് യു എസിലെ ജയിലിൽ കഴിയുകയാണ് റാണ. പാകിസ്ഥാൻ വംശജനും കനേഡിയൻ പൗരനുമായ തഹാവൂർ റാണ തന്നെ ഇന്ത്യക്ക് കൈമാറുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ചാണ് അപേക്ഷ സമർപ്പിച്ചത്. തന്റെ ദേശീയ, മത, സാംസ്കാരിക വ്യക്തിത്വം എന്നിവയുടെ പേരിൽ ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടാനും കൊല ചെയ്യപ്പെടാനും സാധ്യതയുണ്ടെന്ന് റാണ അപേക്ഷയിൽ പറഞ്ഞിരുന്നു. പാക് വംശജനും മുൻ സൈനികനുമായതിനാൽ ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് റാണയ്ക്ക് വേണ്ടി ഹാജരായ നിയമസംഘം കോടതിയെ അറിയിച്ചു. എന്നാൽ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിലെ മുംബൈ ഭീകരാക്രമണത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകിട്ടുന്നതോടെ സുരക്ഷാ ഏജൻസികൾക്ക് ചോദ്യം ചെയ്യലിലേക്കും വിചാരണ നടപടികളിലേക്കും കടക്കാൻ സാധിക്കും. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള വ്യവസായിയും കനേഡിയൻ പൗരനുമായ തഹാവൂർ റാണയ്ക്ക് ആക്രമണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും ഭീകരരുമായും പാക് നേതാക്കളുമായി ബന്ധപ്പെട്ടിരുന്നതായും ഇന്ത്യ കണ്ടെത്തിയിരുന്നു. പാക് യു എസ് ഭീകരനും മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിനുമായി റാണ ബന്ധം പുലർത്തിയിരുന്നു. ഇനിയുള്ള തുടർ നടപടികൾ എന്തായാലും തികച്ചും നിർണായകമാണ്. Web desk Tatwamayi News.
Online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.